നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ഞിക്കിടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പഞ്ഞിക്കിടൽ? അടിച്ചങ്ങ് പറത്തി വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ് ഷഹീൻ ഷാ അഫ്രീദിയെ. ടിം സെഫേർട്ട് ആ മൂന്നാമത്തെ ഓവറിൽ, അതായത് Shaheen Shah അഫ്രീദി എറിഞ്ഞ Newzealand ഇന്നിങ്സിലെ മൂന്നാമത്തെ ഓവറിൽ നാല് സിക്സറുകൾ പറത്തി. ആ ഒറ്റ ഓവറിൽ പിറന്നത് ഇരുപത്തിയാറ് റൺസായിരുന്നു. ആദ്യ പന്ത് സിക്സറിന് പറത്തുന്നു, അടുത്ത പന്ത് വീണ്ടും സിക്സർ, പിന്നെ ഡോട്ട് ബോൾ വരുന്നു, പിന്നെ ഒരു ഡബിൾ വരുന്നു, സിക്സർ വരുന്നു, സിക്സർ വരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ അടിച്ചങ്ങ് തകർത്ത് വാരി കൊടുത്തു. അതിൽ ഷഹീൻ ഷാ അഫ്രീദിയും Pakistan ഉം അങ്ങ് തീർന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാമത്തെ ടി ട്വൻ്റി മത്സരത്തിലും Pakistan എ Newzealand തോൽപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് വിക്കറ്റിൻ്റെ വിജയമാണ് Newzealand ഇവിടെ നേടിയിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ Pakistan എ കൊന്നു കൊല വിളിച്ചിരുന്നു, നമ്മൾ വീഡിയോ ഇതാണ്. ഇപ്പോൾ ഈ രണ്ടാം കളിയിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ പതിനഞ്ച് ഓവറാക്കി ചുരുക്കിയ മത്സരമാണ്. Pakistan ആദ്യം ബാറ്റ് ചെയ്ത് പതിനഞ്ച് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് അടിച്ചിരുന്നത്. അവരുടെ ടോപ്പ് സ്കോറർ Salman Ali Agha ആയിരുന്നു. ഇരുപത്തെട്ട് പന്തിൽ നാല് ഫോർ മൂന്ന് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത്തി ആറ് റൺസ് എടുത്തു. പിന്നെ ഉയർന്ന സ്കോർ വന്നത് ഷദബ് ഖാനിൽ നിന്നാണ്. ഷദബ് പതിനാല് പന്തിൽ നിന്ന് ഇരുപത്താറ് റൺസ് അടിച്ചു. അതുപോലെ Shaheen Shah അഫ്രീദി അവസാനം പതിനാല് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിരണ്ട് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Newzealand ബാറ്റർമാർ തട്ടുപൊളിപ്പൻ തുടക്കം അങ്ങിട്ടതോടുകൂടി Pakistan തീർന്നു. ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറും അഞ്ച് സിക്സും അടക്കമാണ് ടിം സിഫേർട്ട് നാൽപ്പത്തഞ്ച് റൺസ് അടിച്ചതെങ്കിൽ ഫിൻ അലൻ പതിനാറ് പന്തിൽ നിന്ന് ഒരു ഫോറും അഞ്ച് സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസാണ് അടിച്ചു കൂട്ടിയത്. പിന്നെ വിക്കറ്റുകൾ വീണു, ശരിയാണ്. ചാപ്മാൻ ഒരു റൺസ്, Daryl Mitchell പതിനാല് റൺസ്, ഇങ്ങനെ വിക്കറ്റുകൾ വീണു. ജിമ്മി നീഷം അഞ്ച് റൺസ്. ഒടുവിൽ മിച്ചൽ ഹേയും മൈക്കൽ ബ്രേസ്വെല്ലും ചേർന്നുകൊണ്ട് കളി ഫിനിഷ് ചെയ്തു. പതിനാറ് പന്തിൽ നിന്ന് ഹേ ഇരുപത്തൊന്ന് റൺസ് അടിച്ചപ്പോൾ Bracewell രണ്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. അവർ വിജയത്തിലേക്ക് പോയി. അതായത് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ അവർ വിജയത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഓവറിൻ്റെ കളിയാണല്ലോ. പതിനൊന്ന് പന്തുകൾ ശേഷിക്കെ അഞ്ച് വിക്കറ്റ് വിജയം Newzealand സ്വന്തമാക്കിയിരിക്കുന്നു. അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയാണ്. രണ്ട് പൂജ്യത്തിന് Newzealand മുന്നിലാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.